ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് കിളി വരുന്നത് ഒരു കോക്ടെയിലിൻ്റെ ലൂട്ടിനോ പൈഡിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു സൺകുനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. സൺകുനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. നമുക്ക് ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഗ്രേ വൈറ്റ് ഫേസ് മെയിലും ഒരു സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഗ്രേ വൈറ്റ് ഫേസ് മെയിലും സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുകയാണ്. ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ലൂട്ടിനോ പൈഡ് മെയിലും ലൂട്ടിനോ പേള് ഫീമെയിലും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ലൂട്ടിനോ പൈഡ് മെയിലും ലൂട്ടിനോ പേള് ഫീമെയിലുമാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പീച്ച് വൈസ് ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് സെമി അഡൽട്ട് ഗ്രീൻ ഒപ്പലൈനും ഒരു അഡൽട്ട് ഗ്രീൻ ഒപ്പലൈനും ഒരു അഡൽട്ട് ഗ്രീൻ ഓറഞ്ച് ഒപ്പലൈനും ഒരു ലൂട്ടിനോ പീച്ചും ഒരു ക്രിമിനോ പീച്ചും, അങ്ങനെ 6 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. ഈ 6 കിളികളുടെയും കൂടെ വില വരുന്നത് 2800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടത്. ഇതിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലും ഒരു ബ്ലൂ യെല്ലോ ഷെയ്ഡ് ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 5500 രൂപയാണ്. 4 കുഞ്ഞു വെച്ച് നോക്കുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 5500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണ്. ഇതിൻ്റെ വില വരുന്നത് 5500 രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് സൺകുനൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 15,500 രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 15,500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. ബൈ.